അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്നഹു വഖത്തലഹും, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾക്ക് സമയം നിശ്ചയിച്ചു കൊടുത്തു. ഫി കുല്ലി അർബഈന ലൈല, എല്ലാ നാൽപ്പത് രാത്രികളും, അതായത് എല്ലാ നാൽപ്പത് ദിവസം കഴിയുമ്പോഴും തഖ്ലീമൽ അൽഫാർ, നഖം വെട്ടൽ, അതായത് നാൽപ്പത് ദിവസത്തിൽ ഒരിക്കലെങ്കിലും നഖം വെട്ടിയിരിക്കണം. നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ നഖം വെട്ടാതിരിക്കരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്കറിയാം, എല്ലാ വ്യാഴാഴ്ച നഖം വെട്ടൽ സുന്നത്താണ്. വെള്ളിയാഴ്ച ജുമാക്ക് മുമ്പായി നഖം വെട്ടൽ ശക്തിയായ സുന്നത്താണ്. നാം അതുപോലെ ചെയ്യുന്നവരാണ്. എന്നാൽ നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ നഖം വെട്ടാതിരിക്കാൻ പാടില്ല. വാഹദ ഷാരിബി, മീശ എടുക്കൽ അഥവാ മീശ വെട്ടൽ, ചുണ്ടിൻ്റെ മുകളിലാക്കി വെട്ടി ശരിയാക്കൽ. അതുപോലെ തന്നെ വഹലഖൽ ആനത്തി, ലൈംഗിക അവയവത്തിൻ്റെ ഭാഗത്തുള്ള രോമങ്ങൾ, ഇവയും നാൽപ്പത് ദിവസത്തിനേക്കാൾ കൂടുതൽ ദിവസങ്ങൾ നീക്കം ചെയ്യാതിരിക്കാൻ പാടില്ല. അതായത് ഈ പറയപ്പെട്ട വൃത്തിയാക്കലെല്ലാം ഒരു തവണ ചെയ്താൽ പിന്നെ അന്ന് മുതൽ അടുത്ത നാൽപ്പത് ദിവസം ആവുന്നതിന് മുമ്പ് തന്നെ വീണ്ടും വൃത്തിയാക്കണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ കാര്യത്തിലെല്ലാം നമുക്ക് ശ്രദ്ധ വേണം. നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നാം മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.